Delhi തെരഞ്ഞെടുപ്പോടുകൂടി വലിയ മാറ്റമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പറയുന്നത് yoganadamnews അല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയ വലിയ നേതാക്കളാണ്. ഒന്ന് രാംഗോപാൽ യാദവ്, സമാജ്വാദി പാർട്ടിയുടെ MP, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ MP ആയ സൗഗത് റോയ്, അതുപോലെ CPIയുടെ സെക്രട്ടറി D രാജ, CPMൻ്റെ നേതാക്കൾ, ഇങ്ങനെ പ്രഗത്ഭരായ പല രാഷ്ട്രീയ നേതാക്കളും പറയുകയാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ സമൂലമായ മാറ്റമാണ് വരുത്തുന്നത്. ഒന്ന്, ഇന്ത്യ മുന്നണിയുടെ പിളർപ്പിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ ചതിവാണ് കോൺഗ്രസ് നടത്തിയത് എന്ന തിരിച്ചറിവ് ഈ രാഷ്ട്രീയ കക്ഷികൾക്കുണ്ടാകുന്നു. ഏതൊക്കെയാണ് ആ രാഷ്ട്രീയ കക്ഷികൾ? ഒന്ന്, ഇന്ത്യ മുന്നണി രൂപീകരിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നിതീഷ് കുമാർ പോയി BJPയിൽ ചേർന്ന് BJP Bihar BJPക്ക് എന്താണ് അടിയറ വയ്ക്കുന്ന തരത്തിലുള്ള നീക്കം നടത്തി ഇന്ത്യ മുന്നണിയുടെ ശക്തി ക്ഷയിപ്പിച്ച് കളഞ്ഞു. രണ്ടാമത്, നിതീഷ് കുമാറിന് അറിയാമായിരുന്നു കോൺഗ്രസ് ഇങ്ങനെയുള്ള ഇമാതിരി വൃത്തികെട്ട പരിപാടികളൊക്കെ ചെയ്യുന്ന പാർട്ടിയാണ്, അതുകൊണ്ടാണ് നിതീഷ് കുമാർ ഇങ്ങനെയൊക്കെ മാറിപ്പോയത്. അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായ മമതാ ബാനർജിക്കും അറിയാം കോൺഗ്രസിൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് അവരെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിക്കും അറിയാം. അതുകൊണ്ട് രണ്ട് കൈയും നീട്ടി ഇന്ത്യ മുന്നണിയെ കെട്ടിപ്പിടിക്കാനോ മാറോടണയ്ക്കാനോ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയും ആദ്യം മുതൽ തന്നെ അത്ര കണ്ടങ്ങ് സമ്മതിച്ചിരുന്നില്ല, ഹൃദയം കൊണ്ട് സ്വീകരിച്ച് ഇരുന്നില്ല എന്നതും വാസ്തവം തന്നെയാണ്. എങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവരും ഒത്തൊരുമയോടെ നിന്നു, നിതീഷ് കുമാർ ഒഴികെയുള്ള ആളുകളൊക്കെ ഒത്തൊരുമയോടെ നിന്നു എന്നത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് BJPയുടെ ഒരു കുതിച്ചു കയറ്റം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായില്ല. എന്നാൽ അതിനുശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ചെയ്തതെന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ പാർട്ടി എന്ന ലേബൽ കോൺഗ്രസിനുണ്ട്. എന്നാൽ കോൺഗ്രസ് ചെയ്യുന്നത് എന്താണ്? BJPയെ ഒറ്റയ്ക്കെതിർക്കുന്ന പാർട്ടി എന്ന പേര് അവർക്ക് സ്വന്തമാക്കണം. അവർ കരുതുന്നത് BJP ഒരു ഭൂരിപക്ഷ വർഗീയതയുടെ കൊടുമുടിയായി വളർന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ കാലയളവിൽ. ഗുജറാത്ത് കലാപം മുതൽ ഇങ്ങോട്ടെടുത്താൽ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം, എന്താണ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയത്, അതൊക്കെ അവർക്ക് വലിയ മൈലേജ് കൊടുത്തിട്ടുണ്ട്. ഈ കാലയളവ് കൊണ്ട് BJP ഭൂരിപക്ഷ വർഗീയതയും അതൊക്കെ പറഞ്ഞ് പിന്നെ മോദിയുടെ പ്രഭാവം, അവർക്ക് തുടർച്ചയായി കിട്ടുന്ന കേന്ദ്രഭരണം, ഇതൊക്കെ അവരുടെ വളർച്ചയെ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അവർക്ക് വേണ്ട. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് രേവന്ത് റെഡ്ഡി സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, കാരണം സീറ്റുകൾ വിഭജനം നടത്തുകയാണെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രം മതി. മഹാരാഷ്ട്രയും ഉത്തർപ്രദേശും അതുപോലെ തന്നെ മധ്യപ്രദേശുമൊക്കെ മാത്രം മതി കേന്ദ്രഭരണം BJPക്ക് ഉറപ്പിച്ചു നിർത്താൻ. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വോട്ട് വിഹിതമോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏത് രാഷ്ട്രീയ കക്ഷി മേൽക്കൈ നേടുന്നോ എന്ന കാര്യം BJPക്ക് ആലോചിക്കുകയേ വേണ്ട. UP, അതായത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ സീറ്റ് വിഭജനം നടത്തുകയോ സീറ്റ് നിർണയം നടത്തുകയോ സീറ്റുകൾ കൂട്ടുകയോ ചെയ്തു കഴിഞ്ഞാൽ UP, Maharashtra, Madhya Pradesh, Rajasthan ഈ സംസ്ഥാനങ്ങളിലെ സീറ്റ് നിർണയം മാത്രം മതി BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാനുള്ള എല്ലാ സീറ്റുകളും ഈ സംസ്ഥാനങ്ങളിലുണ്ട്. അവർക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രം മതി, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ അവർ നോക്കുന്നതേയില്ല എന്ന വസ്തുതയാണ് രേവന്ത് റെഡ്ഡി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പറഞ്ഞത്. ഇത് വസ്തുതയാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന കോൺഗ്രസ് ചെയ്യുന്നത് എന്താണ്? മതനിരപേക്ഷ പാർട്ടി കോൺഗ്രസ് ആണെന്നിരിക്കെ കോൺഗ്രസ് ഈ ഒരു സഖ്യ നീക്കത്തിൽ നിന്ന് പിന്മാറുകയും അവർ ഒറ്റയ്ക്ക് BJPയെ നേരിടാൻ എടുത്തു ചാടുകയും ചെയ്യുന്നു. ആ നീക്കം എന്താണ്? നിയോൺ വെളിച്ചത്തിലേക്ക് ഈയാമ്പാറ്റകൾ പറന്നടുക്കുകയും ചിറകുകളറ്റ് മരിച്ചു വീഴുകയും ചെയ്യുന്ന അവസ്ഥയാണ്. പണ്ട് മാമാങ്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ചാവേറുകൾ എടുത്തു ചാടിപ്പോവുകയും അവസാനം മരിച്ചു വീഴുകയും ചെയ്യുന്ന അവസ്ഥ. അതുപോലെയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഒരുമിച്ച് സ്വരച്ചേർച്ചയോടുകൂടി ഒരുമിച്ച് ചേർന്ന് നിന്ന് BJPയെ ചെറുത്തു തോൽപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നില്ല. ഹരിയാനയും മഹാരാഷ്ട്രയും ഒടുവിൽ ഡൽഹിയും നൽകുന്ന പാഠം അതാണ്. ആ പാഠം കോൺഗ്രസ് ഉൾക്കൊള്ളുന്നില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ജയറാം രമേശ്, കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാക്കൾ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് എന്താണ്? AAP അർഹിക്കുന്ന പരാജയം അവർ നേടി, അവരുടെ അഹങ്കാരത്തിന് അവർക്ക് തിരിച്ചടി കിട്ടി എന്ന് മാത്രമാണ് പറയുന്നത്. ഡൽഹിയിൽ കോൺഗ്രസ് വോട്ട് വിഹിതം കൂട്ടിയെന്നും പറയുന്നു. അവർ ഹാട്രിക്ക് 3 തവണയായിട്ട് സംപൂജ്യരാകുന്നു. 3 തവണയായിട്ട് ഒരൊറ്റ സീറ്റിൽ പോലും വിജയിക്കുന്നില്ല. ഇക്കുറി പോലും 67 സീറ്റുകളിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 67 സീറ്റുകളിലും കെട്ടിവച്ച കാശ് പോലും കിട്ടിയില്ല എന്ന കാര്യം അവർ വിസ്മരിക്കുന്നു. എന്നിട്ട് AAPയുടെ പരാജയത്തിൽ ആഹ്ലാദം കൊള്ളുന്നു എന്ന വലിയ ഒരു എന്താണ് ദൗർഭാഗ്യകരമായ രാഷ്ട്രീയ ചരിത്രത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് എന്ന സത്യം പോലും കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല എന്നാണ് ആരൊക്കെ പറയുന്നത്? രാംഗോപാൽ യാദവും അതുപോലെ തന്നെ സൗഭഗത് റായും അതുപോലെ ഡി രാജയും ഒക്കെ പറയുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യ സഖ്യം വലിയ പിളർപ്പിലേക്ക് പോകുന്നു. ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികളാണിത് പറയുന്നത്? Trinamool Congress, National Conference, Samajwadi Party, ഇടതു പാർട്ടികൾ, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, ഇവരൊക്കെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും കോൺഗ്രസ് പാഠം ഉൾക്കൊള്ളണം. ഇനി വരുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലെങ്കിലും ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യമായി നിന്ന് BJPയെ നേരിടണം. അത് ചെറിയ സംസ്ഥാനമാണെന്നോ വലിയ സംസ്ഥാനമാണെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിന് മേൽക്കൈയുള്ള സംസ്ഥാനമാണെന്നോ എന്ന് നോക്കരുത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതിയല്ല ഈ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തമിഴ്നാട്ടിലെയോ കേരളത്തിലെയോ കർണാടകയിലെ സ്ഥിതി വ്യത്യസ്തമാണ്. തെലങ്കാനയിലെ സ്ഥിതിയല്ല. തെലങ്കാനയിൽ BRSും കോൺഗ്രസുമാണ് അവിടെയുള്ളത്. അവിടെ BJP അത്ര വലിയ ശക്തിയല്ല.
bjp അവിടെ ശക്തിയാകാൻ ശ്രമിക്കുന്നുണ്ട്. BRSനെ പൊളിച്ച് bjp അവിടെ വളരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രേവന്ത് റെഡ്ഡിയെ പോലുള്ളൊരു കോൺഗ്രസ് നേതാവ് ഉള്ളിടത്തോളം കാലം അവിടെ BRSും BJP ഒന്നും വളരാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അവിടെ ഞാനവിടെ ജോലി ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് കൃത്യമായി അറിയാം, അവിടെ കോൺഗ്രസിന് നല്ല വേരുറപ്പുണ്ട്, വേരോട്ടമുണ്ട്. തെലങ്കാനയിൽ bjp എത്ര എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും കോൺഗ്രസിൽ നിന്ന് ആളുകൾ BJPയിലേക്ക് കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ കുറവാണ് അവിടെ. എന്നാൽ കർണാടകയിലെ സ്ഥിതി അതല്ല. കർണാടകയിൽ BJPക്ക് നല്ല വേരോട്ടമുണ്ട്. അവിടെ ഹിന്ദുത്വ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ വളരെ വലിയ സാധ്യതകളുണ്ട്. അവിടെ BJPക്ക് വേരോട്ടമുണ്ട്. പ്രത്യേകിച്ച് ജനതാദളൊക്കെ BJPയുടെ ഭാഗമായി നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. bjp അവിടെ ഭരിച്ചിരുന്ന സ്ഥലം കൂടിയാണ്. എന്നാൽ തമിഴ്നാടും കേരളവും അങ്ങനെയല്ല. കേരളത്തിൽ UDFും LDFും മുന്നണികളുണ്ട്. NDA മുന്നണി അത്ര ശക്തമല്ല. ഇപ്പോൾ എന്താണ്, ഒരു തവണ നേമത്ത് നിന്ന് O Rajagopal നിയമസഭയിലെത്തി, ഇപ്പോൾ ഒരു തവണ trissur ഇൽ നിന്ന് sureshgopi പാർലമെൻറ്റിലേക്ക് പോയി എന്ന വസ്തുതകൾ ശരിയാണെന്നിരിക്കുന്നു എങ്കിൽ പോലും bjp ഒരുപക്ഷേ എങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഇപ്പോഴത്തെ ഈ പ്രവർത്തനങ്ങളെ വെച്ച് ഒരുപക്ഷെ ചില സ്ഥലങ്ങളിൽ മേൽക്കൈ നേടുമെങ്കിൽ പോലും bjp അത്ര വലിയ ശക്തിയായി കേരളത്തിലും വളർന്നിട്ടില്ല. ഈ സ്ഥലങ്ങളിലൊക്കെ ഒരുപക്ഷേ എങ്കിൽ കോൺഗ്രസും CPMും നേരിട്ട് നേരിട്ട് മത്സരിക്കാം, നേർക്ക് നേർ നിന്ന് മത്സരിക്കാം, സഖ്യം വേണമെന്നില്ല. തമിഴ്നാട്ടിൽ അങ്ങനെ സഖ്യമായി നിന്ന് മത്സരിക്കേണ്ട ആവശ്യം ഒരുപക്ഷെ വന്നു വന്നിരിക്കില്ലെങ്കിലും തമിഴ്നാട്ടിൽ DMKയും BJPയും മുഖാമുഖം മത്സരിക്കുമ്പോൾ DMKക്ക് ഒപ്പമായിരിക്കും CPMും കോൺഗ്രസും ഒക്കെ നിൽക്കുന്നത്. സഖ്യത്തിൻ്റെ സാധ്യത അവിടെയുണ്ട്. അതുപോലെ കർണാടകയിൽ സഖ്യമായി തന്നെ മത്സരിക്കേണ്ടി വരും. BJPയെ തോൽപ്പിക്കണമെങ്കിൽ കോൺഗ്രസും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും ഒക്കെ ഒരുമിച്ച് നിന്ന് മത്സരിക്കേണ്ടി വരും കർണാടകയിൽ. തെലങ്കാനയിൽ കോൺഗ്രസും മറ്റു പാർട്ടികളും ഒരുമിച്ച് നിന്ന് BRSനെയും BJPയെയും നേരിടേണ്ടി വരും തെലങ്കാനയിൽ. കേരളത്തിൽ അങ്ങനെ അല്ല സാഹചര്യം. ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിൽക്കണം. ഉത്തരേന്ത്യയിലാണെങ്കിൽ കോൺഗ്രസും മറ്റ് സഖ്യകക്ഷികളും ഒരുമിച്ച് നിന്ന് BJPയെ നേരിടേണ്ടി വരും. ഈ സത്യം തിരിച്ചറിഞ്ഞ് വേണം കോൺഗ്രസ് പെരുമാറാൻ ഇനിയെങ്കിലും എന്ന പാഠമാണ് ഡൽഹി, ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകൾ നൽകുന്നത് എന്നാണ് എന്താണ് ഈ നേതാക്കൾ, ഈ രാഷ്ട്രീയ കക്ഷികളും നേതാക്കളും പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമെന്നത് വെറും എന്താണ് കടലാസ് പുലിയായി മാറും. അല്ലെങ്കിൽ പുതിയൊരു സഖ്യ നീക്കത്തിലേക്ക് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ പോകും, കോൺഗ്രസിനെ പൂർണ്ണമായി ഇവർ തഴയുകയും ചെയ്യും എന്ന രാഷ്ട്രീയ നീക്കമാണ് നടക്കുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പ് അതിലേക്കുള്ള സൂചനകളാണ് നൽകുന്നത്.